What's up guys, welcome back to another vlog. അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേനലൊക്കെ ആയിക്കൊണ്ട് നമ്മളൊരു ജ്യൂസ് കടയുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് ജ്യൂസ് കടയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജ്യൂസ് അല്ല ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷേക്കാണ്. അതായത് ഇവിടെ എല്ലാത്തരം ഷേക്കും നമുക്ക് വെറും അമ്പത് രൂപയ്ക്ക് കിട്ടും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത അവക്കാഡ ഷേക്കും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് ഷേക്കുമാണ് ട്രൈ ചെയ്തത്. അടിപൊളി സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കിടിലൻ സാധനമാണ് സംഭവം. അതുപോലെ തന്നെ ഇവിടെ നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വിൽക്കാനുണ്ട്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? എനിക്ക് തോന്നുന്നത് നമ്മുടെ പണ്ടത്തെ മുട്ടപ്പഴമില്ലേ, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ Shake വന്നിട്ടുണ്ട്, അവക്കാഡോ Shake. എൻ്റെ പൊന്നോ, അമ്പത് രൂപയ്ക്ക് കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. നല്ല അത്യാവശ്യം ചൂടിൽ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് കുടിച്ചത്. ശരിക്കും നല്ലൊരു ആശ്വാസമുണ്ട്. തൊട്ടപ്പുറത്തെ കടയിൽ ഞാൻ നോക്കാൻ നേരത്തെ കുറേ ആർ എക്സ് ഹൺഡ്രഡ് ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നു. സംഭവം കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് തണ്ണീർമുക്കം റൂട്ട് പോകുമ്പോൾ മണ്ണഞ്ചേരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട വരുന്നത്. ജ്യൂസ് കടയെന്നാണ് പേര് തന്നെ, വേറെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. നിങ്ങൾക്ക് അതിന് അടയാളത്തിനായിട്ട് തൊട്ടടുത്ത് എസ് എസ് കെ വൈ എന്ന് പറയുന്ന ഒരു ജിമ്മുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട തന്നെ. അപ്പോൾ ഇതുവഴി പോകാൻ നേരത്തെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ബൈ ബൈ.